Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മെക്സിക്കൻ പെറ്റൂണിയയുടെ കുറച്ച് വിശേഷങ്ങളാണേ. അടിപൊളിയായിട്ട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് മെക്സിക്കൻ പെറ്റൂണിയ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നമുക്കൊരു ചിലവുമില്ലാതെ നമ്മുടെ garden അലങ്കരിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് മെക്സിക്കൻ പെറ്റൂണിയ. ഇതിൻ്റെ മൂന്ന് കളറാണ് എൻ്റെ കയ്യിലുള്ളത്. ഒന്ന് വൈറ്റാണ്, ദേ നോക്കി കൊലകൊലയായിട്ട് പൂക്കളുണ്ടായി നിൽക്കുന്ന കണ്ടില്ലേ. അതുപോലെ പിങ്ക്, എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കി. അതുപോലെ ഒരു ബ്ലൂ ഷെയ്ഡും കൂടെ ഉണ്ടേ. ഈ ചെടിയുടെ ഒരു പ്രത്യേകത പറയുവാണെങ്കിലുണ്ടല്ലോ, ഒരു വട്ടം നമ്മുടെ ഗാർഡനിൽ കയറിയാൽ പിന്നെ അവൻ പോകത്തില്ല, അവൻ അവിടെ അങ്ങ് പിന്നെ അവകാശം സ്ഥാപിക്കും. അങ്ങനത്തെ ഒരു പ്ലാന്റാണ്. നോക്കിയേ, അത് ഒത്തിരി അങ്ങ് നമ്മുടെ അവിടെ ഗാർഡന് മുഴുവൻ സ്പ്രെഡാകുന്ന ഒരു പ്ലാന്റാണ്. കണ്ടോ, നമ്മൾ ഗാർഡൻ്റെ ഒരു സൈഡ് ഈ ചെടി വെക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത് ഫുള്ളായിട്ട് ഇത് മിക്സ് ചെയ്ത് വെക്കണം. പല കളറുകളെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ഭംഗിയായിട്ട് ഇത് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ സീഡ് വീണ നിലത്തൊക്കെ നമുക്ക് നമ്മുടെ garden മുഴുവൻ തൈകളായിരിക്കും നമ്മൾ ഒന്ന് നട്ട് കഴിഞ്ഞാൽ പിന്നെ. അപ്പോൾ ഒത്തിരി ഒത്തിരി തൈകളുണ്ടാകും. ആ തൈകളെ നമുക്ക് മാറ്റി മാറ്റി നട്ടുപിടിപ്പിക്കാവുന്നതാണ്. വലിയ കെയറിങ് ഒന്നുമില്ലാതെ ഇത് നിറച്ച് പൂക്കളായിക്കോളും. നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും മേൽമണ്ണും മാത്രം മതിയേ, അത് പിടിപ്പിക്കാൻ പറ്റും. നമ്മൾ ചട്ടിയിലൊക്കെ വെച്ചിരിക്കുന്ന പിന്നെ പെറ്റൂണിയയുടെ ഈ പ്ലാന്റ് ആണെങ്കിലുണ്ടല്ലോ, നമ്മൾ കുറേ നാളാകുമ്പോഴത്തേക്ക് ഇത് ആ ചട്ടിയിൽ വേരെല്ലാം തിങ്ങി നിൽക്കുമേ. അപ്പോൾ നമ്മളതിനെ ഒന്ന് പോട്ടൊക്കെ മാറ്റി കൊടുത്താൽ നല്ലതാണേ. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും പോകത്തില്ല, വർഷങ്ങൾ നിൽക്കുമേ. അപ്പോൾ നമ്മൾ അതിൻ്റെ വലിയ പോട്ടിലോട്ടൊക്കെ ചെടി മാറ്റി നടുവാണെങ്കിൽ ഉണ്ടല്ലോ അത് നല്ല രീതിയിൽ വളരും. അത് അല്ലെങ്കിൽ റൂട്ട് തിങ്ങി കണ്ടോ, ഇതിൻ്റെ ചുവട് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇതിനെ ഇടയ്ക്കൊന്ന് repot ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് നിലത്തും ഇതിനെ വളർത്താം. നിലത്ത് നമ്മളൊരു ഗാർഡൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, ഒരു സൈഡ് നമ്മളതിനെ അതിനായിട്ട് നമ്മൾ മാറ്റി വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇടയ്ക്ക് നമ്മൾ ഇതിന് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയേ, നല്ല ഭംഗിയായിരിക്കും. നല്ല ഭംഗിയായിട്ടിത് വളർന്നു കിട്ടും. പിന്നെ ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൂക്കളുണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഒരു ദിവസമേ നിൽക്കത്തുള്ളൂ, പൊഴിഞ്ഞു പോകും, അടുത്ത പൂക്കൾ വരും. ഇതിലിങ്ങനെ കണ്ടോ കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പൂക്കളും മൊട്ടുകളും നിറഞ്ഞ്. അപ്പോൾ എല്ലാ ഒരു ദിവസമേ പൂക്കൾ നിൽക്കത്തുള്ളെങ്കിലും പ്രശ്നമില്ല, ഇതിൽ നിറയെ മൊട്ടുകളായിരിക്കും. എല്ലാ ദിവസവും ഇതിൽ പൂക്കളുണ്ടാവും. കണ്ടോ, ഇത് ഇതിൻ്റെ സീഡാണേ. ഈ സീഡിട്ടിട്ട് നമ്മൾ പാകിയാലുണ്ടല്ലോ ഈ ചെടിയെ നമുക്ക് മുളപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ തന്നെ ഈ ചെടി വളർത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ അഴ നിറയെ പൂക്കളുണ്ടാവുന്നതേ. പിന്നെ എല്ലാ ദിവസവും ഇതിന് വെള്ളവും നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. ചൂട് സമയത്ത്, ഇപ്പം മഴയായതുകൊണ്ട് പ്രശ്നമില്ല, ചൂട് സമയത്ത് വെള്ളവും നനച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇത് പൂക്കൾ ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. പല കളറുകളെ നമുക്ക് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ.
പിന്നെ ബോർഡറായിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റും. ഗാർഡനിൽ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ എൻട്രൻസിലൊക്കെ ആണെങ്കിലും ബോർഡറായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പൂക്കളായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. പൂക്കാനായിട്ട് പ്രത്യേകിച്ച് വളങ്ങളൊന്നും വേണ്ടാത്തൊരു ചെടിയാണ്. ഇതിന് ചാണകപ്പൊടി ഇച്ചിരി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അല്ല എൻ പി കെ ഒക്കെ നമ്മൾ മറ്റ് ചെടികൾക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ ഒഴിച്ചു കൊടുത്താലും നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.